സാധാരണ ഉറങ്ങുന്നത്.
ഏ,
ഇന്നത്തെ സാറിന്റെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഉറക്കുന്ന സംഭവം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഏ, ഉറങ്ങിയിട്ടില്ല.
പിന്നെ ഉറങ്ങിയില്ല, ഇത് ഇതേ ഇല്ലായിരുന്നു.
നാളെ മുതൽ ചെയ്തോളൂ.
പിന്നെ സാറ് പിന്നെ ഈ ബൺസിൻ്റെതും പിന്നെ ഹെയർ ബാൻഡ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അത് നല്ല എന്താ പറയുക, പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഏ, ഏ,
അപ്പം അത് കുട്ടികൾക്ക് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം തോന്നുന്നുണ്ട്. എന്തായാലും ഇൻട്രസ്റ്റ് ആയിരുന്നു.
വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓക്കെ.
പിന്നെ എന്താ സാറിനും സന്തോഷം.
നമസ്കാരം. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് തലശ്ശേരിക്കടുത്ത് കടവത്തൂർ ഇവിടെയുള്ള Mythri Special School എന്ന വിദ്യാലയത്തിലായിരുന്നു ഇന്ന് മേക്കിംഗ് വില്ലേജിലെ നിസാമുദ്ദീൻ സാറിൻ്റെ ക്ലാസ്. രാവിലെ മുതൽ തുടങ്ങിയതാണ്, വൈകുന്നേരം 4:30 മണിക്ക് ഞങ്ങൾ നിർത്തിയതാണ്. എന്നാൽ വളരെ എന്താ പറയുക, ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയായിരുന്നു. ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഹെയർ ആക്സസറീസ്, അതുപോലെ ടെഡി ബിയേഴ്സ്, ബോൺസായി, ക്ലിപ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, അതുപോലെ നമ്മുടെ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഇതല്ല ഈ ഒരു ഐറ്റം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ സാറിൽ നിന്ന് പഠിച്ചു. എന്തായാലും ഇത് ഞങ്ങളുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർക്കൊരു സംരംഭം അല്ലെങ്കിൽ അവർക്കൊരു ചെറിയൊരു ഏണിങ്സ് എന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാലും വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഇതിൽ കൂടുതലായി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഹെയർ ആക്സസറീസും അതുപോലെ ക്ലിപ്സൊക്കെ കാര്യങ്ങളാണ്. അതിലെനിക്ക് തോന്നുന്നു ഓരോ ഏരിയയിലും വ്യത്യസ്തമായിരിക്കും. ഞങ്ങൾക്കിവിടെ കൂടുതലായിട്ട് ചെയ്യാൻ തോന്നുന്നത് ഹെയർ ബോസ്, ഹെയർ ബാൻഡ്സ് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. സാറിനും മാമിനും ഒരായിരം നന്ദി.